രാമായണമെന്ന് പറയുന്ന ഒരു പ്രമാണഗ്രന്ഥമല്ല. നമ്മുടെ പ്രമാണഗ്രന്ഥത്തെ ആചാര്യന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. സ്വതപ്രമാണം, പരതപ്രമാണം എന്ന് രണ്ട് തരത്തിലുള്ള പ്രമാണഗ്രന്ഥങ്ങളുണ്ട്. സ്വതപ്രമാണമെന്ന് പറഞ്ഞാൽ സ്വയമേവ പ്രമാണമാണ്. അത് പ്രമാണമാണെന്ന് നമ്മൾ വാദിച്ച് ജയിക്കേണ്ട കാര്യമൊന്നുമില്ല. വേദങ്ങൾ, നാല് വേദങ്ങളാണ് സ്വതപ്രമാണം. അതായത് വേദങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പിന്നെ വാക്കില്ല. സ്വതം സ്വയം അവ പ്രമാണങ്ങളാണ്. പരതപ്രമാണമെന്ന് പറയും. രണ്ടാമത് വരുന്നതാ, അതിനകത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളതിനെ സാധൂകരിക്കണം. അത് ഇന്ന ഇന്ന യുക്തി കൊണ്ടത് ശരിയാണ് എന്ന് പറയണം. ഇത് വേദത്തിൻ്റെ ആറ് അംഗങ്ങളും പ്രധാനമായിട്ടും ആറ് ഉപാംഗങ്ങളും ശുദ്ധ ഭാഗവതവും ദശോപനിഷത്തുകളും ആണ്, ഭഗവത്ഗീതയും. അപ്പോൾ ഈ പത്ത് ഉപനിഷത്തുകൾ, ഭഗവത്ഗീത, പിന്നെ ശുദ്ധ ഭാഗവതം. അതെടുത്തു പറയാൻ കാരണം, ഈ ഭാഗവതം, രാമായണം, മഹാഭാരതം തുടങ്ങിയ കൃതികൾ ഉണ്ടാകുന്ന സമയത്ത് ഇന്നത്തെ വലിപ്പം അതിനില്ല. ഈ മഹാഭാരതം എന്ന് പറയുന്ന സാധനത്തിൻ്റെ ആദ്യത്തെ പേര് ജയം എന്നായിരുന്നു. ജയോ നാമേതിഹാസോയം ശ്രോതവ്യോ വിജിഗീഷുണ. ജയമെന്ന് പറയുന്ന കാലത്ത് ഇതിന് ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അത് പതുക്കെ വർദ്ധിച്ചു വർദ്ധിച്ചു വന്നിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ശ്ലോകങ്ങളാകുന്നത്. അതുകൊണ്ടെന്താ? അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ദൈനംദിന ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ വിവരങ്ങളാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടത് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളും നമുക്ക് സ്വീകാര്യമാണ്. പക്ഷേ ഈ പോയിന്റ് മനസ്സിലാക്കിയെങ്കിലേ പറ്റുള്ളൂ. കാരണം ഇതിനെ സംബന്ധിച്ചുള്ള വിമർശനങ്ങളോ സംശയങ്ങളോ വരുമ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കണം, ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു. ഓരോ ഓരോ കാര്യത്തിൻ്റെയും വിശദീകരണം വരുമ്പോഴേ ഇതിൻ്റെ പ്രാധാന്യം മനസ്സിലാവുകയുള്ളൂ. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഇതിനകത്ത് കൂട്ടിച്ചേർക്കാൻ പറ്റുന്നത്? അത് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. അതായത് പണ്ട് കാലത്ത് ഗുരു ലിപിയില്ല. ആദ്യകാലത്ത് ലിപി ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ലിപി വരുന്നത്. ലിപി വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് പകർത്തി എഴുതി ഗുരുകുലങ്ങളിൽ ടെക്സ്റ്റ് ബുക്കാക്കി എടുത്തിരുന്നത്. അപ്പോൾ ഒരു ഗുരുകുലത്തിലേക്ക്, ഇപ്പം തൊടുപുഴ ഒരു ഗുരുകുലം ഉണ്ടെന്ന് സങ്കല്പിക്കുക. ഇവിടെ മഹാഭാരതത്തിൻ്റെ ഒരു കോപ്പി വേണം. ഇത് കാസർകോട്ടെ ഒരു ഗുരുകുലത്തിലുണ്ട് ഈ കോപ്പി. എങ്ങനെ എടുക്കും? ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ശ്ലോകങ്ങൾ എടുത്താൽ അല്ലെ ഒരു ലക്ഷം ശ്ലോകങ്ങൾ എഴുതണ്ടേ? അതിന് ഇവിടുന്ന് സ്നാതകന്മാരായ, സ്നാതകന്മാരെന്ന് പറഞ്ഞാൽ ഡിഗ്രി എടുത്തവർ, മൂന്നാല് വർഷം കൊണ്ട് ഇത് പഠിച്ച് പാസ്സായവർ. അപ്പൊ ഗുരു ഇവരൊരു പത്ത് നാൽപ്പത് എണ്ണത്തിനേക്ക് വിളിക്കും. വിളിച്ചിട്ട് പറയും, കാസർഗോട്ട് ചെന്ന് ഓരോരുത്തർ ഓരോ പർവം വീതം എഴുതിയെടുക്കാൻ പറയും. അപ്പോഴേ ഇത് പെട്ടെന്ന് എഴുതിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ വീരന്മാരെന്ത് ചെയ്യുമെന്നറിയാമോ? ഒരു ശ്ലോകം അങ്ങോട്ട് വായിക്കുമ്പോൾ ഇതിൻ്റെ അർത്ഥം അങ്ങോട്ട് വാ ക്ലിയർ ആയില്ലല്ലോ, നാളെ പഠിക്കാൻ വരുന്നവർക്ക് ഒരുപക്ഷെ ഇതിൻ്റെ അർത്ഥം വ്യക്തമായില്ല എന്നിരിക്കും. ഒരു ശ്ലോകം അങ്ങോട്ട് കൂട്ടിച്ചേർത്തേക്കാം. ഇവർ സ്നാതകന്മാരാണ്, മഹാപണ്ഡിതന്മാരാണ്. അവരൊന്നോ രണ്ടോ മൂന്നോ ശ്ലോകങ്ങൾ അങ്ങ് കൂട്ടിച്ചേർക്കും.
അങ്ങനെ അവിടെ കാസർഗോഡ് ഗുരുകുലത്തിൽ ഒരു ലക്ഷം ശ്ലോകമായിരുന്നെങ്കിൽ അത് തൊടുപുഴ ഗുരുകുലത്തിൽ വരുമ്പോൾ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം വരും. അപ്പം ഇതുകൊണ്ട് ഇത് നമ്മുടെ വേദങ്ങൾ ഒഴികെയുള്ള എല്ലാ കൃതികളെയും ഈ ഇന്റർപൊലേഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഈ സംവിധാനം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ഇത് ഓർമ്മ വേണം. ഇങ്ങനെ ഇത് ഇന്റർപൊലേഷൻ ആണോ എന്ന് സംശയിക്കണം. പിന്നീട് വരുന്നവർ ഇതെടുത്ത് പെരുമാറുമ്പോൾ അതിനേക്കാൾ വലിയ വഷളത്തരമാകും. ഈ പിന്നെ കല്യാണ സൗഗന്ധികം തേടി ഭീമൻ പോകുന്നതിനെക്കുറിച്ച് ആരോട് വേണമെങ്കിലും സാമാന്യ വിദ്യാഭ്യാസമുള്ളവരോട് ചോദിച്ചിട്ടുണ്ടട്ടെ, എന്താ സംഭവം നടന്നത്? അപ്പോൾ പറയും ഭീമൻ ഇങ്ങനെ പോകുന്ന വഴി ഹനുമാൻ വേഷം മാറി ഒരു വൃദ്ധനായിട്ട് വന്ന് വാല് കുറുകെ ഇട്ടുകൊണ്ടിരുന്നു. അപ്പോൾ വാലെടുത്ത് മാറ്റിടമെന്ന് പറഞ്ഞു. മാറ്റിയില്ലേ നീ എന്തോ ചെയ്യുമടാ എന്ന് തിരിച്ചു ചോദിച്ചു. രണ്ടുപേരും തമ്മിൽ പരത്തെറിയായി. അതല്ല കുഞ്ചൻ നമ്പ്യാരുടെ കൃതിക്കകത്ത് ചീത്തയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും പെണ്ണുങ്ങളൊരു പൂ പൂ വേണമെന്ന് പറയുന്നുള്ള ഇറങ്ങിക്കോളും പെങ്കോന്തന്മാർ കുറേ എണ്ണം എന്ന് പറഞ്ഞങ്ങ് ചീത്തയും തെറിയുമൊക്കെയാണ് വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. ഇതാ ഇപ്പോൾ കല്യാണ സൗഗന്ധികത്തിൻ്റെ കഥയായിട്ട് നമ്മൾ എടുക്കുന്നത്. മഹാഭാരതത്തിനകത്ത് ഇതൊന്നുമില്ല, നാലേ നാല് വരികളേ ഉള്ളൂ. അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നീ എൻ്റെ ഈ വാലെടുത്തങ്ങ് മാറ്റിയിട്ട് കടന്നു പൊയ്ക്കോ. അപ്പോൾ ഭീമൻ പറയുന്നു, ഞാൻ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജകുടുംബാംഗമാണ്. നിർഗുണൻ പരമാത്മാവ് ദേഹം വ്യാപിച്ചു നിൽപ്പതാം. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ ട്രാൻസ്ലേഷനാണ്. ഈ വ്യാ ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുകയാണ് നിർഗുണനായ പരമാത്മാവ് പരബ്രഹ്മം. നിന്റെ വാലിലുമുണ്ടത്. അപ്പോൾ അവനെ നിന്ദയായി ചാടുകില്ല ഞാൻ, അവനെ കവച്ചു കിടക്കുകയില്ല ഞാൻ. അത് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ പാരമ്പര്യമാണ്. നിർഗുണൻ പരമാത്മാവ് ദേഹം വ്യാപിച്ചു നിൽപ്പതാം, ജ്ഞാനവിജ്ഞേയനവനെ നിന്ദയായി ചാടുകില്ല ഞാൻ. ആഗമത്താൽ ഭൂതഭാവൻ ആത്മാവെ അറിയായികിലോ ഹനുമാനബ്ധിയെപ്പോലെ കടന്നേനെ ഭവാനെ ഞാൻ. ഇത് ഞാൻ ആഗമം കൊണ്ട് എൻ്റെ ചെറുപ്പകാലത്ത് വേദങ്ങൾ പഠിച്ചില്ലായിരുന്നെങ്കിൽ, സർവവ്യാപിയാണ് ഇവൻ എന്നറിഞ്ഞില്ലായിരുന്നെങ്കിൽ നീ എൻ്റെ വാല് കവച്ച് കിടന്ന് ഞാൻ ഹനുമാൻ പണ്ട് കടൽ ചാടിയ പോലെ ഞാനങ്ങ് പോയേനെ. ഇത്രേ പറയുന്നുള്ളൂ, നാലേ നാല് വരികൾ. ഇത് കുഞ്ചൻ നമ്പ്യാരുടെ കൈ കിട്ടിയപ്പോഴാണ് ഭടന്മാർക്ക് രസിക്കണ്ടേ. അതിന് പുള്ളി വായി വന്നതെല്ലാം അങ്ങ് എഴുതി വെച്ചു. അത് കുഴപ്പമില്ല, അങ്ങനെ എഴുതിക്കോട്ടെ. പക്ഷേ അടുത്തു വരുന്ന തലമുറ ഇത് ആധികാരികമാണ് എന്ന് കരുതാൻ പാടുണ്ടോ? അത് ആധികാരികമല്ല, മഹാഭാരതത്തിനകത്ത് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും വേണ്ടേ? ആരാ പറഞ്ഞു കൊടുക്കുക? പറഞ്ഞു കൊടുക്കേണ്ടവർക്കറിയില്ല, പിന്നെന്താ ചെയ്യുക? അപ്പൊ ഇങ്ങനെ ഇത് കൂട്ടിച്ചേർക്കും പലപ്പോഴും. ഇങ്ങനെ കൂട്ടിച്ചേർത്താണ് ഒരു ഗുരുകുലത്തിൽ നിന്ന് മറ്റൊരു ഗുരുകുലത്തിലേക്ക് പോകുമ്പോൾ ഈ ആദ്യം ഇരുപത്തയ്യായിരം ശ്ലോകങ്ങളുണ്ടായിരുന്ന മഹാഭാരതം ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരമായി വർദ്ധിച്ചിരിക്കുന്നത്.
എന്തിനാ ഇത് എടുത്തു പറഞ്ഞതെന്ന് ചോദിച്ചാൽ, നമ്മളിന്ന് മഹാഭാരതത്തിനകത്ത് അറിയുന്ന പല കാര്യങ്ങളും ജയത്തിനകത്ത് കൊടുത്തിരിക്കുന്നത് പോലെയല്ല ഇതിന്. എന്നുവെച്ചാൽ നമുക്കിന്ന് അറിയാവുന്ന മഹാഭാരതം തന്നെയാണ് ജയം, പക്ഷേ അത് കുറേ ശ്ലോകങ്ങൾ കൂട്ടിച്ചേർത്തതാണ്. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഇപ്പോൾ പാഞ്ചാലിയോട് പിന്നെ കുന്തിയുടെ അടുക്കിലേക്ക് പാഞ്ചാലിയും കൊണ്ട് വരുമ്പോൾ അമ്മ ഒരു സാധനം കിട്ടിയെന്ന് പറയുമ്പോൾ അഞ്ചു പേരും കൂടെ ഭാഗിച്ചെടുത്തോളാൻ പറഞ്ഞു. അതുകൊണ്ട് അഞ്ചു പേരും അവളെ ഇവരെ ഭാര്യയാക്കി വെച്ചു. എന്തൊരു ബാലിശമായ ഒരു സ്റ്റേറ്റ്മെൻറ്റായത്. ഒരിടത്ത് നിന്ന് ഇവർ അഞ്ചു പേര് കൂടി ഒരു പെൺകുട്ടിയെ കൊണ്ടുവരിക, അമ്മ പറയുക ഭാഗിച്ചെടുത്തോളാം. അങ്ങനെ ഭാഗിച്ചെടുത്തോളാം പറഞ്ഞു എന്ന് തന്നെ ഇരിക്കട്ടെ, പറഞ്ഞാലും ഇവർ രാജകുമാരന്മാർ വിദ്യാഭ്യാസമുള്ളവരല്ലേ, ഇവരങ്ങനെയാണോ പറയുക? ഉടനെ ഈ സ്ത്രീയെ ഭാഗിച്ചെടുക്കുകയാണോ ചെയ്യുക? തന്നെയല്ല, മഹാഭാരത കാലത്തും അതിനു മുമ്പുള്ള രാമായണ കാലത്തും ഒന്നും പിന്നെ ബഹുഭാര്യാത്വമോ ബഹുഭർത്തൃത്വമോ സമൂഹത്തിലില്ല. വേദത്തിലെ ഒരു മന്ത്രമുണ്ട്, ഗൃഹ്ണാഭിതേ സൗഭഗത്വായ ഹസ്തം മയാപത്യാചരദിഷ്ടരി യഥാസ ഭഗോ വര്യമാ സവിതാ പുരന്ധിർമഹ്യം ത്വാദുർഗർഹപത്യായ ദേവ. ഇത് ദ്വിവചനത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ദ്വിവചനം എന്ന് പറഞ്ഞാൽ സംസ്കൃതത്തിൽ രണ്ടിനെ സൂചിപ്പിക്കുന്നതാണ് ദ്വിവചനം. അപ്പോൾ മോദമാനൗ സ്വേ ഗൃഹേ, ഇത് ദ്വി ദ്വിവചനമാണ്. ഏകവചനം എന്ന് പറഞ്ഞാൽ ഒന്നിനെ കുറിക്കുന്നത്, ദ്വിവചനം രണ്ടിനെ കുറിക്കുന്നത്, ബഹുവചനം രണ്ടിൽ കൂടുതലുണ്ടെങ്കിൽ അതിനെ കുറിക്കുന്നത്. അപ്പൊ ഇവിടെ ദ്വിവചനം ആ വിവാഹ മന്ത്രങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ദ്വിവചനം ഉപയോഗിച്ചാൽ അതിൻ്റെ അർത്ഥം ഒരു ഒരു സ്ത്രീയും ഒരു പുരുഷനും മാത്രമേ ഉണ്ടാവൂ വിവാഹത്തിൽ. ബഹുഭാര്യാത്വമോ ബഹുഭർത്തൃത്വമോ നമ്മുടെ കൾച്ചറിലില്ല, അത്രയേ ഉള്ളൂ. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ച് നമ്മുടെ ഗ്രന്ഥങ്ങൾ, പ്രാമാണിക ഗ്രന്ഥങ്ങൾ, വേദങ്ങളാണ് സ്വതപ്രമാണം. അടുത്തു വരുന്നത് പത്ത് ഉപനിഷത്തുകൾ, ആറ് ദർശനങ്ങൾ, ഷഡ്ദർശനങ്ങളെന്ന് പറയും. അത് കഴിഞ്ഞാൽ പത്ത് ഉപനിഷത്തുകൾ, പിന്നെ ഭഗവത്ഗീത, ശുദ്ധ ഭാഗവതം. ശുദ്ധ ഭാഗവതം എന്ന് പറയാൻ കാരണം ഈ ഭാഗവതം പോലും അത് എഴുതുന്ന കാലത്ത് അതിനകത്ത് ഏതാണ്ട് എണ്ണായിരം ശ്ലോകങ്ങളേ ഉള്ളൂ. എട്ടിനും ഒൻപത് പത്തിനും ഇടയ്ക്ക് വരും. പക്ഷേ ഇപ്പം നമുക്ക് കിട്ടുന്നതിനകത്ത് പത്ത് പത്തിൽ കൂടുതലുണ്ട്, പതിനെണ്ണായിരത്തോളം വരും. അപ്പം എത്രയാ കൂട്ടിച്ചേർത്തിരിക്കുന്നതെന്ന് ഓർക്കണം. പക്ഷേ അത് കളയാൻ പറ്റില്ല. കാരണം ഇത് വായിക്കുമ്പോൾ ഇത് ഋഷീശ്വരന്മാർ നേരത്തെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിൻ്റെയൊക്കെ എഫക്റ്റ് എന്തായിരിക്കുമെന്ന്. ഇല്ല, ഈ വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ച് പറയുമ്പോഴും വൈഷ്ണവ പരമ്പരയിൽ വളരെ കൃത്യമായ കാര്യങ്ങൾ അവരെഴുതി വെച്ചിട്ടുണ്ട്.
ഈ ശുദ്ധ ഭാഗവതം എന്ന് ഞാൻ പറയാൻ കാരണം ആ എഴുതിയ സമയത്തെ അതിൻ്റെ രൂപം, ആ എണ്ണായിരം ശ്ലോകങ്ങൾ, അതിനാണ് ശുദ്ധ ഭാഗവതം എന്ന് പറയുക. അങ്ങനെ എടുത്തു പറയാൻ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് ഭാഗവതത്തിനകത്ത് എന്തെങ്കിലുമൊക്കെ സംശയങ്ങൾ വരും, ഒരു കഥയിൽ സംശയം വരുമ്പോൾ രണ്ട് കാര്യങ്ങൾ റെഫർ ചെയ്യണം. ഒന്ന്, കൂട്ടിച്ചേർത്ത ശ്ലോകങ്ങൾ എന്താണ്. രണ്ട്, ഇതിനകത്ത് സമീക്ഷ, ഭാഗവതത്തിൻ്റെ സമീക്ഷാസൂത്രങ്ങളുണ്ട്. അതിൽ കൃത്യമായി ഓരോ കഥയും ഏത് വിഷയത്തെക്കുറിച്ചാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പാലാഴി മഥനം, ക്ഷീരാബ്ധി മഥനം, സമീക്ഷാസൂത്രങ്ങൾ പറയുന്നത് സർഗം. സർഗമെന്ന് പറഞ്ഞാൽ സൃഷ്ടി എന്നാണ് വാക്കിനർത്ഥം. അപ്പോൾ പാലാഴി മഥനം എന്തിനെക്കുറിച്ചാണ്? സൃഷ്ടിയെക്കുറിച്ചാണ്. അപ്പോൾ ഈ യജ്ഞാചാര്യന്മാരെന്ത് ചെയ്യണം? ഈ പാലാഴി മഥനം എന്ന് പറയുന്നത് ഈ പാലാഴി ദേവന്മാരും അസുരന്മാരും കൂടെ കടഞ്ഞു, അതിൽ നിന്ന് അത് വന്നു ഇത് വന്നു, അതിനകത്തുനിന്ന് വന്ന ഒരെണ്ണം ഐരാവതമാണ്. ഐരാവതം കാരണമാണ് ഇത് വേണ്ടി വന്നത്. ഭാഗവതത്തിൻ്റെ കഥ അറിയാമല്ലോ. ഐരാവതം കാരണമാണ് ഈ പാലാഴി മഥനം ഉണ്ടായത്. ഐരാവതത്തിൻ്റെ മണ്ടയ്ക്ക് ഈ പൂ കൊണ്ട് വെച്ചുകൊണ്ടാണ് ഇത് വന്നത്. പക്ഷേ ഈ പാലാഴി മഥനത്തിൽ നിന്ന് പൊന്തി വന്നതാണ് ഐരാവതം. ഇങ്ങനെ എങ്ങനെ ഒരു കണക്ഷൻ വരിക? അതിന് ആചാര്യൻ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് സൃഷ്ടിയെക്കുറിച്ചാണ്, സർഗം. അപ്പോൾ സർഗത്തെക്കുറിച്ച് വരുമ്പോൾ എങ്ങനെ ഇങ്ങനെ വരിക? പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയെക്കുറിച്ചാണ് ഈ ക്ഷീരാബ്ധി മഥനം. അത് സൃഷ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാഖ്യാനിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ഇത് അബദ്ധം വരും. ഐരാവതം എന്ന് പറയുന്നത് പ്രകൃതി, മൂലപ്രകൃതിയെയാണ് ഐരാവതം എന്ന് വിളിക്കുന്നത്. വെച്ചാൽ ജഡപദാർത്ഥം, പ്രൈമോർഡിയൽ മാറ്റർ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഈ സാധനമാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടായത് ആദിമമായ ഒരു ഖരപദാർത്ഥത്തിൽ നിന്നാണ്, ഒരു ഖരപദാർത്ഥത്തിൽ നിന്നാണ്. ഈ പദാർത്ഥമാണ് അതിനകത്ത് ചൂടുണ്ടായി അത് പൊട്ടിത്തെറിച്ച് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളുമായിട്ട് മാറുന്നത്. അതിനകത്തുണ്ടായ ആദിമമായ ഈ പ്രൈമോർഡിയൽ മാറ്ററിന് സാംഖ്യദർശനം പറയുന്ന പേരാണ് പ്രധാനം, മൂലപ്രകൃതി, മായ, പ്രധാനം, കാരണജലധി, കാരണസമുദ്രം. ഇതെല്ലാം ഒറ്റ സാധനത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഈ പ്രപഞ്ചം ഉണ്ടാക്കിയ ജഡപദാർത്ഥം, അതിനെക്കുറിച്ചായി പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാകുന്നത്. ഈ സാധനത്തിൻ്റെ, ഈ മൂലപദാർത്ഥത്തിൻ്റെ പര്യായപദമാണ് ഐരാവതം. ഐരാവതം എന്ന് പറയുന്നത് ഈ മൂലപദാർത്ഥത്തിൻ്റെ പര്യായപദമാണ്. ഇത്രയും മാത്രം തൽക്കാലം മനസ്സിലാക്കുക. ഐരാവതത്തിൽ നിന്ന് സൃഷ്ടി, സൃഷ്ടിയിൽ നിന്ന് ഐരാവതം, ഇത് പരസ്പരം കണക്റ്റഡായിട്ട് കിടക്കുക.
ഐരാവതം എന്ന് പറഞ്ഞാൽ മൂലപദാർത്ഥമാണ്. അതിൽ നിന്നാണ് ഈ സൃഷ്ടി ഉണ്ടാകുന്നത്. സൃഷ്ടി അവസാനിക്കുമ്പോൾ എന്താ പറ്റുക? ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർന്ന് വീണ്ടും പഴയ മൂലപദാർത്ഥമായിട്ട് മാറും. അതിനുശേഷം വീണ്ടും ഇത് പൊട്ടിത്തെറിച്ച് ഈ പ്രപഞ്ചം ഉണ്ടാകും. അനാദിയായി ഈ പ്രപഞ്ചം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സൃഷ്ടി പ്രളയം, സൃഷ്ടി പ്രളയം. ഐരാവതത്തിൽ നിന്ന് സൃഷ്ടി, സൃഷ്ടിയിൽ നിന്ന് ഐരാവതം. ഇത് ഇന്റർ കണക്റ്റഡ് ആണ്. ഇപ്പം ഇത്രയേ പറയാൻ നിർവാഹമുള്ളൂ, നമുക്ക് സമയമില്ല. അപ്പോൾ ഇതാണ് ശുദ്ധ ഭാഗവതം തിരിച്ചറിയേണ്ട ആവശ്യം വരുന്നത് അവിടെയാണ്. നിങ്ങൾ വെറുതെ വായിച്ച കഥ പറഞ്ഞു പോവുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഗഹനതയിലേക്ക് പോകുമ്പോൾ വളരെ സൂക്ഷിക്കണം. ശുദ്ധ ഭാഗവതത്തിൻ്റെ ഒരുപാട് ഭാഗങ്ങളുണ്ട്. അത് വിലയിരുത്തിയെങ്കിലേ നമുക്ക് മനസ്സിലാവൂ. ഇല്ലെങ്കിൽ ഈ പാലാഴിമഥനം ഇതാണെന്ന് നമ്മളെങ്ങനെ മനസ്സിലാക്കുക? അതിനങ്ങനെ ഒരു ഗഹനതയുണ്ട്. മഹാഭാരതത്തിനകത്ത് അനുശാസന പർവം, അതുപോലെ തന്നെ പത്മപുരാണത്തിനകത്തെ ഒരു ഉത്തരഖണ്ഡത്തിലാണെന്ന് തോന്നുന്നു. ഈ രണ്ട് പുരാ മഹാഭാരതത്തിലും പത്മപുരാണത്തിലും വിഷ്ണു സഹസ്രനാമം വരുന്നുണ്ട്, രണ്ടിടത്തും വരുന്നുണ്ട്. പക്ഷേ ഈ രണ്ടിലകത്തും ചെറിയ വ്യത്യാസമുണ്ട്. ചെറിയെന്നല്ല, വളരെ കാര്യമായ വ്യത്യാസം ഈ നാമങ്ങൾക്കുണ്ട്. പക്ഷേ മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്ന വിഷ്ണു സഹസ്രനാമമാണ് നമ്മൾ പൊതുവെ സഹ ജപത്തിനും സാധനയ്ക്കും മറ്റും എടുക്കുക. വിഷ്ണു സഹസ്രനാമം മാത്രമല്ല, ശിവസഹസ്രനാമവും രണ്ടെണ്ണമുണ്ട്. സ്ഥിര സ്ഥാണുർ എന്ന് തുടങ്ങുന്ന ഒരു ശിവസഹസ്രനാമം, നമപരായ എന്ന് തുടങ്ങുന്ന മറ്റൊരു സഹസ്രനാമം, ശിവസഹസ്രനാമം. ഇത് രണ്ടും ശിവസഹസ്രനാമമാണ്. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ആ ജപസാധനകളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോഴേ പിടികിട്ടുള്ളൂ. ഒന്ന്, അതായത് ഞാൻ പറഞ്ഞ സ്ഥിര സ്ഥാണൂർ എന്ന് തുടങ്ങുന്നത് ഗുരുവിൻ്റെ നിർദ്ദേശമില്ലാതെ ജപിക്കാൻ പറ്റില്ല. രണ്ടാമത്തേത് നമപ്പരാ പരമാത്മനേ എന്ന് തുടങ്ങുന്ന വേദസാര ശിവസഹസ്രനാമം എന്നാണ് അതിന് പറയുന്നത്. അതിന് ഗുരുവിൻ്റെ ഉപദേശം വേണ്ട, നിങ്ങൾക്ക് സ്വയം ജപിക്കാം. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് പോലെ തന്നെ അത് ജപിക്കാൻ പറ്റും. എന്താ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം? രണ്ട് ശിവൻ്റെ അല്ലേ? ഒന്നിൽ നിന്നുണ്ടാവുന്ന എനർജി ഭയങ്കരമാണ്. പ്രാണോർജമെന്ന് പറയും. ഈ പ്രാണോർജമെന്ന് പറയുന്നത് ഇപ്പം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മനസ്സിലാവും, vital force, vital energy, human force, human electricity എന്നൊക്കെ പറയുന്നത് നമ്മുടെ ശരീ നമ്മുടെ ശരീരത്തിലെ മാത്രമല്ല, സകല ജീവജാലങ്ങളുടെയും ശരീരത്തിലെ സകല ധർമ്മങ്ങളും ചെയ്യുന്നത് ഈ ഇലക്ട്രിസിറ്റിയാണ്. അതിന് പറയുന്ന പേരാണ് സംസ്കൃതത്തിൽ പ്രാണൻ എന്ന്. നമ്മൾ ജപിക്കുമ്പോൾ പ്രാണോർജമാണ് വർദ്ധിക്കുക, ജപിക്കാതിരിക്കുമ്പോൾ പ്രാണോർജമാണ് കുറയുക. ക്ഷേത്രത്തിൽ വിഗ്രഹം പ്രതിഷ്ഠിക്കുമ്പോൾ തന്ത്രി ചെയ്യുന്നത് പ്രാണനെ പ്രതിഷ്ഠിക്കുക. അതിനതിന് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്നത്. വലിയ ഫോഴ്സാണ് പ്രതിഷ്ഠിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ ഒരു പ്രാണന്റെ പ്രസാരണം വരും. ഈ പ്രാണന്റെ പ്രസാരണം വരുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു സഹസ്രനാമത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ആ പരമ്പരയിൽപ്പെട്ട ഒരു ഗുരു വേണം.
ശിവസഹസ്രനാമത്തെക്കുറിച്ച് മനസ്സിലാക്കണമെങ്കിൽ ശൈവ പരമ്പരയിൽ നിന്നുള്ള ഒരു ഗുരു ഗുരുവിൻ്റെ അടുക്ക് നിങ്ങൾ ചെല്ലണം. അദ്ദേഹം പറഞ്ഞു തരും ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ഈ സാധനം അസാധാരണമായ പ്രാണോർജം ശരീരത്തിലുണ്ടാക്കും. ഇതിനാണ് ഒരു ജപസാധനയുടെ ക്രമമുണ്ടെന്ന് പറയുന്നത്. അതായത് രാ ചെറുപ്പകാലത്ത് കാരണവന്മാർ നമുക്ക് പറഞ്ഞു, മുത്തശ്ശിമാർ പറഞ്ഞു തരുമ്പോൾ ഇരുന്ന് കലിസന്തരണ മന്ത്രം ചൊല്ലിക്കോ, വിളക്ക് കൊളുത്തി കഴിഞ്ഞ് രാമ രാമ ഹരേ രാമ എന്നുള്ളത് ചൊല്ലിയാൽ മതി എന്ന് പറയും. കലിസന്തരണ മന്ത്രം എന്നാണ് അതിന് പറയുക. നമുക്ക് വിചാരിക്കും ഈശ്വരാ ഇതൊരു നിസ്സാര മന്ത്രമല്ലേ, ഇതെന്തിനാ ജപിക്കുന്നത്? ഇതിനൊരു ക്രമമുണ്ട് ജപത്തിന്. കലിസന്തരണ മന്ത്രമെന്ന് പറയുന്നതാണ് നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തെ ബലപ്പെടുത്താനുള്ള മന്ത്രം. നേരിട്ട് നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമത്തിലേക്ക് പോകാൻ പറ്റില്ല. നല്ല നെർവസ് സ്ട്രെങ്ത് ഉണ്ടെങ്കിൽ മാത്രമേ പോകാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. അത് വരാതിരിക്കാൻ ചെറുപ്പം മുതൽ നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തെ ബലപ്പെടുത്തണം. അതിനാണ് ഈ കലിസന്തരണ മന്ത്രം. അത് ചൊല്ലിക്കഴിഞ്ഞ് sreekrishna അഷ്ടോത്തര ശതം ചൊല്ലാൻ പറയും. സംസ്കൃതത്തിലെ കുറേ പ്രസിദ്ധങ്ങളായ സ്തുതികളുണ്ട്, അതെല്ലാം ചൊല്ലാൻ പറയും. ഇതെല്ലാം ചൊല്ലിക്കഴിയുമ്പോൾ നമ്മുടെ നെർവസ് സിസ്റ്റം പവർഫുൾ ആകും. പിന്നെ പോയി ലളിതാ സഹസ്രനാമം ജപിക്കാം. അപ്പോൾ ചോദിക്കും, നമ്പൂതിരിമാർ അങ്ങനെയല്ലല്ലോ, അവർ ചെറുപ്പകാലം മുതലേ ഇതൊക്കെ ജപിച്ചു തുടങ്ങുമല്ലോ. അവർ ചെറുപ്പകാലം മുതലേ അല്ല ജപിക്കുന്നത്. പൂണൂലിടുന്ന സമയത്ത് അച്ഛനിൽ നിന്ന് ഗായത്രിയുടെ ഉപദേശമുണ്ട്. ഗായത്രി പോയിരുന്ന് ജപിക്കാൻ പറയും. ഗായത്രി ജപിച്ചാൽ സംഭവിക്കുന്നത് നിങ്ങളുടെ ശരീരത്തിലെ പ്രാണോർജം വർദ്ധിക്കും. അപ്പോൾ പിന്നെ ഈസി ആയിട്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റും. വലിയൊരു പാരമ്പര്യമായത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വിഷ്ണു സഹസ്രനാമത്തെക്കുറിച്ച് അറിയണമെങ്കിൽ അത് വൈഷ്ണവ പാരമ്പര്യമുണ്ട്. നമുക്ക് വൈഷ്ണവ പാരമ്പര്യങ്ങളുണ്ട്. രാമാനുജാചാര്യരുടെ വിശിഷ്ടാദ്വൈതം പ്രചരിപ്പിക്കുന്ന രാമാനുജാചാര്യരുടെ ഒരു പാരമ്പര്യമുണ്ട്. മാധ്വന്റെ ഒരു പാരമ്പര്യമുണ്ട്, ഉടുപ്പി. ഈ രണ്ട് പാരമ്പര്യങ്ങളിലുമുള്ള ഗുരുക്കന്മാരോട് ചോദിച്ചാലേ ഇതിൻ്റെ കുറേ വിവരങ്ങൾ പിടികിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, രണ്ട് മൂന്ന് തരത്തിലുള്ള ധർമ്മങ്ങളാണ് ഈ വിഷ്ണു സഹസ്രനാമത്തിനുള്ളത്. അപ്പോൾ വിഷ്ണുവിൻ്റെ ഈ വിഷ്ണു ഉപാസനയെ സംബന്ധിച്ചിടത്തോളം നാല് തരത്തിലാണ്, നാല് സങ്കല്പങ്ങളിൽ ഉപാസന ചെയ്യാനാണ് അവർ പറയുക. പരം, വിഭവം, അർച്ച, അന്തര്യാമി. ഈ നാല് സങ്കല്പങ്ങളാണ്. പരം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മം, വിഭവം എന്ന് പറഞ്ഞാൽ ഈശ്വരന്റെ വിഭൂതികൾ, അർച്ച വിഗ്രഹം, അന്തര്യാമി നിങ്ങളുടെ സ്വന്തം ഉള്ളിൽ നിങ്ങൾ കണ്ടെത്തുക, അതാണ് അന്തര്യാമി. നിങ്ങൾ പുറത്തേക്കെങ്ങും പോകണ്ട. ഈ രീതിയിൽ ആണ് ഈശ്വരനെ, വിഷ്ണുവിനെ സാക്ഷാത്കരിക്കേണ്ടത് എന്ന് വൈഷ്ണവ ഗുരുക്കന്മാർ അവരുടെ ശിഷ്യന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കും. അത് അവരുടെ പാരമ്പര്യത്തിലേ ഉള്ളൂ. അപ്പൊ ഈ നാല് തരത്തിലുള്ള ഉപാസനാ പദ്ധതികളും കൂടിച്ചേർന്നതാണ് വിഷ്ണു സഹസ്രനാമം. ഇതിനകത്തെ നാമങ്ങളെ വ്യാഖ്യാനിക്കുമ്പോൾ ഈ നാലെണ്ണവും വരണം.
അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട വൈഷ്ണവ സങ്കല്പങ്ങളിൽ രണ്ട് സങ്കല്പങ്ങൾ പ്രധാനമായിട്ടും വരുന്നുണ്ട്. ഒന്ന് വിഷ്ണു, ഇതിനെ മൂലസങ്കല്പമെന്ന് പറയും. ഞാൻ ആ നമ്മുടെ ആരാധനയുടെ ആ ആ ലൈൻ ഏതാനും വാക്യങ്ങൾ കൊണ്ട് പറയാം. അതായത് ആദ്യകാലത്ത് നമ്മൾ വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നില്ല. ആദ്യകാലത്ത് നമ്മൾ സർവാന്തര്യാമിയായ പരബ്രഹ്മത്തെയാണ് ആരാധിച്ചിരുന്നത്. സന്ധ്യ, നമ്മൾ രാവിലെയും വൈകിട്ടും സന്ധ്യാവന്ദനം എന്ന് പറയുന്ന ഒരു ക്രിയയുണ്ട്. സന്ധ്യാവന്ദനം, ഇത് ഓർക്കണം. സന്ധ്യാവന്ദനം എന്ന് പറയുന്നത് ഇന്ന് അമ്പത്തെട്ടെണ്ണമുണ്ട്. വൈദിക സന്ധ്യാവന്ദനം, വൈദിക സന്ധ്യാവന്ദനം. ഇപ്പോൾ വൈഷ്ണവർക്കും ശൈവർക്കും ശാക്തേയർക്കും വിഭിന്ന സമ്പ്രദായത്തിൽപ്പെട്ടവർക്കും പ്രത്യേകം പ്രത്യേകം സംവിധാനങ്ങളാണ്. അവരെല്ലാം അതിന് സന്ധ്യാവന്ദനമെന്നാണ് പറയുന്നത്. അതല്ല, മൂലമായ വൈദിക സന്ധ്യ, കേരളീയ ബ്രാഹ്മണർ ചെയ്യുന്ന സന്ധ്യാവന്ദനം, ശുദ്ധമായ വൈദിക സന്ധ്യാവന്ദനം എന്ന് പറയും. എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കതിൻ്റെ പ്രയോഗം ആവശ്യമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. ഇപ്പോൾ പലരും അതൊരു ഫാഷനായിട്ട് എടുത്തിട്ടുണ്ട്. ബ്രാഹ്മണരുടെ അടുക്ക പോയി സന്ധ്യാവന്ദനം പഠിച്ചിട്ട് അവരും പോയി ചെയ്യുക. നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യമൊന്നും ഒന്നുമില്ല. നിങ്ങൾ സന്ധ്യാവന്ദനം ചെയ്താൽ മതി, അല്ല സഹസ്രനാമം ജപിച്ചാൽ മതി, അതിൻ്റെ ആവശ്യമേ നിങ്ങൾക്കുള്ളൂ. ഈ സന്ധ്യാവന്ദനം എന്ന് പറയുന്നത് ക്ഷേത്രത്തിലെ ക്രിയകൾ ചെയ്യുന്നവർക്ക് വേണ്ടതാ. അവരുടെ ശരീരത്തിലെ പ്രാണോർജത്തെ വർദ്ധിപ്പിക്കണം. അപ്പോൾ ഈ പ്രാണോർജത്തെ വർദ്ധിപ്പിച്ചെങ്കിലേ ക്ഷേത്രത്തിലെ ചൈതന്യം വർദ്ധിക്കൂ. അതിനകത്തെ ക്രിയകളെല്ലാം ഫലവത്താകണമെങ്കിൽ നിങ്ങളുടെ ഈ പൂജിക്കുന്ന ആളിൻ്റെ ശരീരത്തിലുള്ള പ്രാണ ഊർജത്തെ വർദ്ധിപ്പിക്കണം. ഒരു ചെറിയ ഉദാഹരണം പറയാം, അപ്പോൾ മനസ്സിലാവും. അതായത് നമ്മൾ കഴിയുമ്പോൾ ഈ പായസം ഉണ്ടാക്കും, വളരെ ബുദ്ധിമുട്ടിയാണ്. ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ എടുത്തിട്ടാണ് പായസം ഉണ്ടാക്കുക. ഇത് ഉരുളിക്കകത്ത് കൊണ്ടുചെന്ന് വിഗ്രഹത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് അവരിങ്ങനെ കൈക്രിയ കാണിക്കും, എന്നിട്ട് അത് എടുത്തുകൊണ്ട് പോരും. ഇത്രയും ബുദ്ധിമുട്ടി പായസം ഉണ്ടാക്കിയിട്ട് ഭഗവാൻ ഇത് എടുക്കുന്നില്ലല്ലോ. പലരും ചോദിക്കാറുണ്ട്, ഭഗവാൻ ഇത് കഴിക്കുന്നില്ല, പിന്നെ നിങ്ങൾ എന്തോത്തിനാ ഇത്ര ബുദ്ധിമുട്ടി ഇതൊക്കെ ഉണ്ടാക്കുന്നത്? ഇതെന്താ ഇതിൻ്റെ രസമെന്നറിയാമോ? ആദിശങ്കരാചാര്യർ എഴുതിയ സപര്യാഹൃദയം എന്ന പേരിലൊരു ഏഴ് ശ്ലോകങ്ങളുണ്ട്. സപര്യാഹൃദയം എന്തോ ഈ സപര്യാഹൃദയത്തിൽ ഇതെടുത്തു പറയുന്നുണ്ട്. മലധാതു രസാഭിധാന, മലം ധാതു രസം എന്നിങ്ങനെ മൂന്നവസ്ഥകളുണ്ട് ഭക്ഷണത്തിന്. മലമെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ ഫൈബ്രസ് പാർട്ട്, മലമായിട്ട് പോകുന്ന സാധനം. നമ്മൾ കഴിക്കുന്നതിൻ്റെ ഏതാണ്ടൊരു മുക്കാൽ പങ്കും മലമായിട്ട് പോകും. അതിന് പറയുന്ന പേരാണ് മലം, ഫൈബർ, ഫൈബ്രസ് പാർട്ട്. അടുത്തത് ധാതു. ധാതു എന്ന് പറഞ്ഞാൽ പോഷകാംശങ്ങൾ, വിറ്റാമിൻ, മിനറൽ എന്നൊക്കെ പറയുന്ന സാധനങ്ങൾ. മലധാതു രസം. മൂന്നാമതാണ് രസം എന്ന് പറയുന്നൊരു സാധനം വരും.
അപ്പോൾ ഈ പോഷകാംശങ്ങൾ ദേവന് വേണ്ട, നിങ്ങളുടെ വിറ്റാമിനും മിനറലും ഒന്നും ദേവന് വേണ്ട. പിന്നെ ഈ മലമായിട്ട് പോകുന്ന സാധനം അത് ദേവൻ ഒട്ടുമേ വേണ്ട. ദേവൻ സ്വീകരിക്കുന്നത് ഇതിൻ്റെ രസമാണ്. രസമെന്ന് പറഞ്ഞാൽ ഏറ്റവും സൂക്ഷ്മമായ സാധനം. അപ്പം എന്താ രസം തിരിച്ചറിയാനൊരു എളുപ്പമാർഗമുണ്ട്. നിങ്ങൾ ചുവന്ന മുളക് കഴിക്കുന്നു, തുടർച്ചയായിട്ട് ചുവന്ന മുളകും മസാലകളും കഴിച്ചാൽ നിങ്ങൾക്ക് കോപമുണ്ടാകും, അല്ലെങ്കിൽ കാമം, കാമക്രോധങ്ങൾ ഇത് രണ്ടിനെയും വർദ്ധിപ്പിക്കും. ഉള്ളി ഉള്ളി കാമക്രോധങ്ങളെ വർദ്ധിപ്പിക്കുന്നതാ. അതിനൊരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. മനുഷ്യർ പറയും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടല്ലോ, പിന്നെ ഉള്ളി കഴിച്ചാൽ എന്താ? ഒക്കെ ശരിയാണ്, ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പക്ഷേ അതിൻ്റെ രണ്ട് ദോഷങ്ങൾ ഭയങ്കരമാണ്. രണ്ട് ദോഷങ്ങൾ കാമത്തെയും ക്രോധത്തെയും വർദ്ധിപ്പിക്കും. വേറെ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഈ രണ്ട് ദോഷങ്ങൾ വരുമ്പോൾ മറ്റതെല്ലാം മാറിപ്പോവും. അതുകൊണ്ടാണത് കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉള്ളിയിലെ ഏതു ഭാഗമാണ്, അല്ലെങ്കിൽ ചുവന്ന മുളകിലെ മസാലയിലെ ഏതു ഭാഗമാണ് നിങ്ങൾക്ക് കാമവും ക്രോധവും ഉണ്ടാകുന്നത്? ആ ഭാഗത്തിന് പറയുന്ന പേരാണ് രസം. ഈ രസമാണ് ദേവൻ സ്വീകരിക്കുന്നത്. അപ്പൊ പായസം കൊണ്ടുവന്ന് ദേവന്റെ മുൻപിൽ വെച്ച് നിവേദിച്ചു കഴിഞ്ഞാൽ നിവേദ്യക്രിയയുണ്ട്. നിവേദ്യത്തിനകത്ത് പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം, ഇത്രയേ ഉള്ളൂ. ഈ പൂജാരി ആ നിവേദ്യത്തിന് മുകളിൽ കൈ പിടിച്ചതിന് ശേഷം അയാളുടെ അപാരമായ സങ്കല്പശക്തി കൊണ്ട് ഇതിനകത്തെ രസത്തെ വേർതിരിച്ച് അത് ദേവന് സമർപ്പിക്കുന്നു. രസത്തെ വേർതിരിച്ച് രസ ദേവന് സമർപ്പിക്കുക. അപ്പൊ ദേവനത് സ്വീകരിക്കുക. ഈ രസമേ സ്വീകരിക്കാൻ ദേവന് പറ്റൂ, മറ്റേ സ്വീകരിക്കില്ല, ദേവന് വേണ്ട. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ പായസത്തിൽ നിന്ന് അതിൻ്റെ രസത്തെ വേർതിരിക്കണമെങ്കിൽ അതിന് നിങ്ങളുടെ ശരീരത്ത് പ്രാണോർജം വേണം. പ്രാണോർജമുള്ള ഒരാളിന് മാത്രമേ ഇത് ചെയ്യാൻ പറ്റൂ, അല്ലാത്തവർക്ക് ചെയ്യാൻ പറ്റില്ല. അതിനാണ് പണ്ട് കാലങ്ങളിൽ നമ്പൂതിരിമാരിരുന്നുകൊണ്ട് ഗായത്രിയുടെ ദീക്ഷയെടുക്കും. ഇരുപത്തിനാല് ലക്ഷം തവണ ഗായത്രിയിൽ ഇരുപത്തിനാല് അക്ഷരങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഇത് ഈ രസത്തെ വേർതിരിക്കുന്നത്, വേർതിരിക്കണമെങ്കിൽ ഇരുപത്തിനാല് ലക്ഷം തവണയോളം ഗായത്രി ജപിച്ച് ആ ആളിൻ്റെ ശരീരത്തിലെ പ്രാണോർജത്തെ വർദ്ധിപ്പിക്കണം. എങ്കിലേ ഇയാൾക്ക് ഈ ശക്തി കിട്ടുള്ളൂ, ഇല്ലേ ശക്തി കിട്ടുകയില്ല. അതിനാണ് ഗായത്രി അക്ഷരലക്ഷം ജപിക്കുന്നത്, ഇരുപത്തിനാല് ലക്ഷം തവണ. ഇതൊരു മൂന്ന് മൂന്നര വർഷം എടുക്കും. അപ്പൊ ഇത് അവർ മാത്രം ചെയ്തു വന്നിരുന്നത് അതുകൊണ്ടാണ്. അവർ പൂജാരിമാരാണ്, അവരത് ചെയ്യട്ടെ. നമുക്ക് ഗായത്രി ഗായത്രി അത്യാവശ്യമാണ്, പല ജപോപാസനങ്ങളിലും വേണം, അത്യാവശ്യമാണ്. പക്ഷെ എന്നിരുന്നാലും ഇതിൻ്റെ അക്ഷരലക്ഷം ജപിക്കണമെന്നൊന്നും നിർബന്ധമില്ല. നമുക്ക് വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും അടക്കമുള്ള സാധനങ്ങളൊക്കെ മതിയാകും. അപ്പൊ ഇത് വിഷ്ണു സഹസ്രനാമത്തിൻ്റെ പ്രത്യേകത, ഇത് സാർവജനീനമാണ്. രണ്ട് മൂന്ന് തരത്തിലുള്ള സ്മരണകളാണ് ഇതിനകത്തെ നാമങ്ങൾ വരുന്നത്. നാല് തരത്തിലാണ്. ഒന്ന്, പരബ്രഹ്മത്തിൻ്റെ സൂചകങ്ങൾ. ഞാൻ പറഞ്ഞു വന്നത് അതല്ലായിരുന്നല്ലോ. ആ ഞാൻ ആ ആരാധനയുടെ ക്രമമാണ് പറഞ്ഞു വന്നിരുന്നത്. അപ്പോൾ ഇതിനെയാണ് രസമെന്ന് പറയുന്നത്, ഇതിനെയാണ്. അപ്പോൾ ആദ്യകാലത്ത് നമുക്ക് നമ്മൾ ആരാധിച്ചിരുന്നത് പരബ്രഹ്മത്തെയാണ്. അന്ന് സന്ധ്യാവന്ദനവും യജ്ഞങ്ങളുമാണ് നമ്മൾ ചെയ്തിരുന്നത്, ക്ഷേത്രങ്ങളില്ല. അത് കഴിഞ്ഞ് ഒരു രണ്ടാം ഘട്ടം വന്നപ്പോൾ ജനങ്ങൾ ഋഷീശ്വരന്മാരോട് പറഞ്ഞു, ഒരു ഒരു ബിംബമില്ലാതെ ഞങ്ങൾക്ക് പറ്റിയില്ല, ഞങ്ങൾക്കങ്ങനെ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മത്തെ സങ്കല്പിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഋഷീശ്വരന്മാർ പറഞ്ഞൊരു കാര്യം ചെയ്താട്ടെ, നിങ്ങൾ ഈ പരബ്രഹ്മത്തിൻ്റെ അടയാളമായി ഞങ്ങളൊരു സാധനം തരാം. മുകൾ മുകൾ ഭാഗമില്ല, ഉരുണ്ടിരിക്കും. താഴ്ഭാഗമില്ല, ഉരുണ്ടിരിക്കും. സൈഡില്ല, ഉരുണ്ടിരിക്കും. ദിക്കില്ല. ദിക്കില്ലാത്തതും രൂപമില്ലാത്തതുമായ ഒരു ബിംബം നിങ്ങൾക്ക് തരിക, ഒരടയാളം. അപ്പൊ സംസ്കൃതത്തിൽ ലിംഗം എന്ന് പറഞ്ഞാൽ അടയാളം, ചിഹ്നം എന്നൊക്കെ അർത്ഥം. പുരുഷന്റെ ജനനേന്ദ്രിയം എന്നൊന്നുമല്ല, അത് പതിനെട്ടാമത്തെയോ ഇരുപതാമത്തെയോ അർത്ഥമാണ്. പ്രധാനപ്പെട്ട അർത്ഥം അടയാളമെന്നാണ്, ചിഹ്നം, ലിംഗ ചിഹ്നപ്രകാശം എന്നാ പറയുക. അപ്പോൾ ഇത് അതുകൊണ്ടാണ് മേൽഭാഗവും കീഴ്ഭാഗവും ഇല്ലാത്ത, രൂപമില്ലാത്ത, ദിക്കില്ലാത്ത ഒരു ബിംബം നമുക്ക് തരുന്നത്. അതിനെ നമ്മ ഋഷീശ്വരന്മാർ പറഞ്ഞു ഇത് ശിവന്റെ ലിംഗമാണ്, ശിവലിംഗം, അടയാളമാണ്. അങ്ങനെയാണ് നമ്മൾ ശിവനെ ആരാധിച്ചു തുടങ്ങിയത്. അതിനുശേഷമാണ് ഇതുപോരാ മനുഷ്യരൂപത്തിലുള്ള ഒരു ബിംബം തരണം. അപ്പോൾ അവർ നമുക്ക് വിഷ്ണുവിൻ്റെ സ്വരൂപം തന്നു. എന്നിട്ട് പറഞ്ഞു നാല് കൈയുണ്ട്, ഓരോ കൈയിലും ഇന്ന ഇന്ന സാധനങ്ങളുണ്ട്, ഇതൊക്കെ ഇന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ താമരയെന്ന് പറയുന്നത് ജീവജാലങ്ങളുടെ മനസ്സാണ്. ഗതം എന്ന് പറഞ്ഞാൽ ദുഃഖം, ഗത എന്ന് പറഞ്ഞാൽ ദുഃഖത്തെ ഹരിക്കുന്നത്. ശംഖ് പ്രണവത്തിന്റെ ബിംബമാണ്. ഇങ്ങനെ ആ ബിംബങ്ങൾ മുഴുവൻ പറഞ്ഞതിന് ശേഷമാണ് വിഷ്ണുവിൻ്റെ സ്വരൂപം തരുന്നത്. അപ്പോൾ ശിവൻ, വിഷ്ണു, ഗണപതി, ശാസ്താവ്. അപ്പോൾ ഇങ്ങനെ ഇതിനെ മൂലസങ്കല്പങ്ങളെന്ന് പറയും, പരബ്രഹ്മ സങ്കല്പങ്ങൾ. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് ഗുരുവിൻ്റെ സങ്കല്പത്തിലേക്ക് പോയി. നമ്മുടെ ഇടയിൽ വന്ന് ജീവിച്ച് സമാധിയായ ഗുരുക്കന്മാരുണ്ട്. sreekrishna, ശ്രീരാമൻ, ഹനുമാൻ, കാലഭൈരവൻ, ദക്ഷിണാമൂർത്തി. നമുക്കിടയിൽ വന്ന് ജീവിച്ച് മറഞ്ഞുപോയ ഗുരുക്കന്മാരാണ്. അപ്പോൾ ഈ ഗുരുക്കന്മാരെ ആരാധിച്ചോളാൻ പറഞ്ഞു. പിന്നീട് അടുത്ത ഘട്ടത്തിൽ മിശ്രം എന്ന് പറയും. പരബ്രഹ്മ സങ്കല്പവും ഗുരുവിൻ്റെ സങ്കല്പവും കൂടെ കൂട്ടിച്ചേർത്തെടുക്കുക. അപ്പോൾ വിഷ്ണുവും കൃഷ്ണനും. വിഷ്ണു പരബ്രഹ്മമാണ്, കൃഷ്ണൻ നമുക്കിടയിൽ വന്ന ഗുരുവാണ്. രണ്ടിനെയും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് ആരാധിച്ചോളാൻ പറഞ്ഞു. ബാക്കിയുള്ള ദേവതകളെ കുറിച്ച് നമുക്ക് പിന്നീട് മനസ്സിലാക്കാം. ഇങ്ങനെ മിശ്രമായി എടുക്കുന്നതിനെയാണ് മിശ്ര സങ്കല്പം എന്ന് പറയുക. ഇത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പിന്നെ ബ്രഹ്മരക്ഷസും മറുതായും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയോ? അതിനെ ആചാര്യന്മാർ വിളിക്കുന്ന മിഥ്യാശ്രയം എന്നാ.
മിഥ്യാശ്രയം എന്ന് പറഞ്ഞാൽ ഉള്ളതല്ല, പിന്നെ നിങ്ങൾ വേണേ കയറി ആരാധിച്ചോ, എന്തെങ്കിലും പ്രയോജനം ഉണ്ടെങ്കിൽ ആരാധിച്ചോളുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് മനസ്സിലാക്കി. ഇപ്പോൾ തൽക്കാലം ഇത്രയും മനസ്സിലാക്കുക. പരബ്രഹ്മസ്വരൂപമാണ് വിഷ്ണു. അപ്പോൾ sreekrishna ഗുരുസ്വരൂപമാണ്. രണ്ടിനെയും കൂടെ മിക്സ് ചെയ്യുമ്പോൾ നമുക്കൊരു ഗുണമുണ്ടാകുന്നത്, ഗുരുസ്വരൂപത്തിൽ നിന്ന് നമ്മുടെ ഭൗതികമായ ദൈനംദിന ജീവിതത്തിൽ ആവശ്യമുള്ളത് മുഴുവൻ ഗുരു തരും. നിങ്ങളുടെ ദുഃഖങ്ങൾക്ക് മുഴുവൻ ശമനമുണ്ടാക്കും, നിങ്ങൾക്ക് സമൃദ്ധി തരും. ഇതൊക്കെ കൃഷ്ണനാ തരുന്നത്. അതേസമയം മോക്ഷം കിട്ടണമെങ്കിൽ പരബ്രഹ്മസങ്കല്പം വേണം. അതിന് ഋഷീശ്വരന്മാർ ചെയ്ത ഒരു പണിയാണ് രണ്ടിനെയും കൂടെ മിക്സ് ചെയ്തു. നമ്മൾ ഈ വിഷ്ണു സഹസ്രനാമത്തിൽ കാണുന്നത് ഇത്തരമൊരു മിശ്രണമാണ്. പരബ്രഹ്മസങ്കല്പമുണ്ട് അതിനകത്ത്, ഭൗതികമായ വിഭൂതികളുണ്ട്, അതുപോലെ തന്നെ ഗുരുസങ്കല്പമുണ്ട്. വിഭവം, അർച്ച, അന്തര്യാമി. അന്തര്യാമിത്വം നിങ്ങളുടെ ഉള്ളിൽ വിളങ്ങുന്ന ഈശ്വരനും അതിനകത്തുണ്ട്. ഇങ്ങനെ നാല് രീതിയിലുള്ള നാമങ്ങളാണ് വിഷ്ണു സഹസ്രനാമത്തിനകത്ത് വരുന്നത്.